ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതിന് തൊട്ട് മുന്നേ കൺഫെഷൻ റൂമിലേക്ക് അനുമോളെ വിളിച്ചു. ടാസ്ക് എന്താണെന്നുള്ളത് വായിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അനുമോൾ അത് ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് ടാസ്ക് വായിക്കുമ്പോഴത്തേക്കും ചിലയിടത്തൊക്കെ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റുന്നു. അതായത് വായിക്കുമ്പോഴത്തേക്കും തിരുത്ത് സംഭവിക്കുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ബിഗ് ബോസ് തന്നെ അത് ചില വാക്കുകളൊക്കെ തന്നെ തിരുത്തുന്നു. അതിനുശേഷം എല്ലാവർക്കും അത് വ്യക്തമായിട്ടില്ല കറക്റ്റായിട്ട്. അപ്പോൾ അനുമോള് എല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ജിസേലും ആര്യനും കൂടെ പറയുന്നു, അനീഷ് അനീഷ് അത് ഒന്നുകൂടി ഒന്ന് വായിച്ച് കേൾപ്പിക്കൂ എന്ന് ജിസേലും ആര്യനും കൂടെ പറയുന്നു. അപ്പോൾ അനുമോള് പറയുന്നത് അത് ഞാൻ വായിച്ചത് വ്യക്തമായില്ലേ എന്നുള്ള തരത്തിൽ അനുമോള് എന്തോ പിറുപിറുത്ത് പോകുന്നതായിരുന്നു. അതിനുശേഷം അനീഷ് അതെടുത്ത് വ്യക്തമായിട്ട് വായിച്ച് കംപ്ലീറ്റ് ആയിട്ട് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അവിടെ അനീഷ് ഈ ടാസ്ക് വായിക്കുമ്പോഴത്തേക്കും അനീഷ് വളരെ കൃത്യമായിട്ട് ഓരോ വാക്കും കൃത്യമായിട്ട് അത് വായിച്ച് കേൾപ്പിക്കാനായിട്ട് അനീഷ് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അത് മാത്രമല്ല റിപ്പീറ്റ് ചെയ്തും അനീഷ് അത് വ്യക്തമായില്ലെങ്കിൽ വായിച്ച് കേൾപ്പിക്കാനായിട്ടുള്ള ഒരു ഇത് കാണിക്കാറുണ്ട്. അത് തന്നെ ആയിരിക്കണം ഇപ്പോൾ അവിടെ എല്ലാവർക്കും അനീഷ് ടാസ്ക് വായിക്കുന്നതാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. എന്തായാലും അനുമോൾക്ക് അതത്ര പിടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.